ഹായ് ഫ്രണ്ട്സ്, Nishad padhinhattumuriയാണ്. പുതിയ വീഡിയോയിലേക്ക് നിങ്ങൾക്കേവർക്കും സ്വാഗതം. അങ്ങനെ ഒരു കൂട്ടം ദ്വീപ് നിവാസികളുടെ സ്വപ്നം സാക്ഷാത്കരിക്കാൻ പോവുകയാണ്. alappuzha Ernakulam ജില്ലക്കിടയിൽ സ്ഥിതി ചെയ്യുന്ന അരൂർ മണ്ഡലത്തിൽ ഉൾപ്പെടുന്ന ഒരു ദ്വീപാണ് പെരുമ്പളം ദ്വീപ്. കേരളത്തിലെ ഏറ്റവും നീളം കൂടിയ കായലാണ് വേമ്പനാട് കായൽ. അപ്പോൾ വേമ്പനാട് കായലിന് കുറുകെയാണ് പെരുമ്പളം ദ്വീപിനെ പ്രധാന കരയിലെ വടുതല ഭാഗവുമായി ബന്ധിപ്പിക്കുന്ന പെരുമ്പളം പാലത്തിന്റെ നിർമ്മാണം അവസാന ഘട്ടത്തിലേക്കാണ്. ബോസ്ട്രിങ് ആർച്ച് രീതിയിലാണ് ഈ പാലത്തിന്റെ നിർമ്മാണം പൂർത്തീകരിച്ചുകൊണ്ടിരിക്കുന്നത്. പാലത്തിനോട് ചേർന്നിട്ടുള്ള അപ്രോച്ച് റോഡിന്റെ പണികൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. രണ്ട് ഭാഗത്തുമുള്ള ഡ്രൈനേജിന്റെ വർക്കുകൾ പൂർത്തീകരിച്ചിട്ടുണ്ട്. അതിനോട് ചേർന്നിട്ടുള്ള കൈവരികളുടെ നിർമ്മാണമാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. പെരുമ്പളം ദ്വീപിനെ കുറിച്ച് പറയുകയാണെങ്കിൽ വേമ്പനാട് കായലിൽ സ്ഥിതി ചെയ്യുന്ന കേരളത്തിലെ തന്നെ ഏറ്റവും വലിയ ദ്വീപാണ് പെരുമ്പളം ദ്വീപ്. ഏകദേശം 10,000-ത്തോളം ജനങ്ങളാണ് അവിടെ ജീവിക്കുന്നത്. വർഷങ്ങളായിട്ട് അവരുടെ കാത്തിരിപ്പാണ് ഒരു പാലം എന്നുള്ളത്. ഏകദേശം 1 കിലോമീറ്ററിൽ കൂടുതൽ വരുന്നുണ്ട് ഈ പാലം. അപ്പോൾ ഇത് വടുതല ഭാഗാട്ടോ. ഈ വടുതല ഭാഗത്തു നിന്നാണ് നമ്മൾ നേരെ പെരുമ്പളം ദ്വീപിലേക്ക് കയറാൻ പോകുന്നത്. ഇനി ഞാനിവിടെ എത്തിയത് എങ്ങനെയാന്ന് പറഞ്ഞുതരാം. നമ്മളെ അരൂർ തുറവൂർ എലിവേറ്റഡ് ഫ്ലൈ ഓവറിന്റെ നിർമ്മാണം നടക്കണില്ല, അവിടെ ഉണ്ട് അരൂക്കുറ്റി റോഡ്, എന്ന് വെച്ചാൽ അരൂക്കുറ്റി ചേർത്തല റോഡ്. ആ റോഡിലേക്കാണ് കയറി വരിക കേട്ടോ. എന്നിട്ട് നേരെ അരൂക്കുറ്റി പാലം കഴിഞ്ഞിട്ടാണ് നമ്മൾ വടുതല ഭാഗത്ത് എത്തുന്നത്. നോക്കി നിങ്ങൾ പാലത്തിന്റെ ഒരു കിടപ്പ് കണ്ടോ നിങ്ങൾ? 1 കിലോമീറ്ററാണ് ഈ പാലം വരുന്നത്. അതുപോലെ തന്നെ ഇതിന്റെ നിർമ്മാണ ചുമതല ഊരാളുങ്കലിനാണ്. ഊരാളുങ്കലിനെ കുറിച്ച് പ്രത്യേകിച്ച് പറയേണ്ട ആവശ്യമില്ല. കേരളത്തിലെ ഒട്ടുമിക്ക റോഡുകളും പാലങ്ങളും ഊരാളുങ്കലാണ് നിർമ്മിച്ചിരിക്കുന്നത്. ഇതേപോലത്തെ ഒരു പാലം നമ്മളെ പടിഞ്ഞാറക്കര ഭാഗത്തുണ്ട്. പക്ഷെ അത് ഇതിനേക്കാളും കുറച്ചുകൂടി ചെറുതാണ്. ഇതിന് 3 ആർച്ചുകൾ ഉണ്ടെങ്കിൽ അതിനൊരൊറ്റ ആർച്ച് മാത്രമേ ഉള്ളൂ. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക, നമ്മൾ വീടിൻ്റെ അങ്ങോട്ട് ഒരു വഴിയില്ലാത്തും റോഡില്ലാത്തതിൻ്റെ അവസ്ഥ. അങ്ങനത്തെ ഒരു അവസ്ഥ അനുഭവിച്ച ആളുകളാണ് ഈ പെരുമ്പളം ദ്വീപിലെ നിവാസികൾ. ഇവർക്കൊന്ന് സ്കൂളിലേക്ക് പോകണമെങ്കിലും ഒരു ഹോസ്പിറ്റലിലേക്കൊക്കെ പോകണമെന്നുണ്ടെങ്കിൽ ഇവർക്ക് ജലഗതാഗതം മാത്രമുള്ളൂ. ഒന്നല്ലേ ജങ്കാറ് അല്ലെങ്കിൽ വഞ്ചികൾ മാത്രമാണ് ഈ ഭാഗത്തേക്കുള്ളത്. അപ്പം അതിനൊക്കെ ബദലായിട്ടാണ് ഇപ്പം നമ്മളെ ഈ പെരുമ്പളം പാലം പൂർത്തീകരിച്ചിരിക്കുന്നത്. ഈ ബോസ്ട്രിങ് ആർച്ച് പാലം നിർമ്മിക്കാൻ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ദേശീയ ജലപാത കടന്നു പോകുന്ന ഭാഗമായതിനാലും അതുപോലെ തന്നെ ബാർജുകൾ, ചെറിയ ഷിപ്പുകൾ ഒക്കെ തടസ്സമില്ലാതെ കടന്നു പോകാൻ വേണ്ടിയിട്ടാണ് ഇതുപോലെയുള്ള ബോസ്ട്രിങ് ആർച്ച് നിർമ്മിക്കുന്നത്. അപ്പോൾ ഇവിടെ കുറച്ചും കൂടി ഹൈറ്റ് കൂടുതലേ കിട്ടും മറ്റു രണ്ട് ഭാഗങ്ങളെ അപേക്ഷിച്ച് നോക്കുമ്പോൾ. ഈ പെരുമ്പളം ദ്വീപിന് ചുറ്റും വെമ്പനാട് കായലാട്ടോ. അപ്പോൾ ഈ വെമ്പനാട് കായലിലെ ദ്വീപിൽ നിന്നും നേരെ അരൂക്കുറ്റി വടുതല ഭാഗത്തേക്ക് വരാൻ വേണ്ടിയിട്ടുള്ള ഒരു പാലമാണിത്. ഇതിന് ഈ പാലത്തിന് 37 തൂണുകളും 1157 മീറ്റർ നീളവും, എന്ന് വെച്ചാൽ 1 കിലോമീറ്ററിനേക്കാളും കൂടുതലും 11 മീറ്റർ വീതിയുമുണ്ട്. പിന്നെ അതുപോലെ തന്നെ രണ്ട് ഭാഗത്തും നടപ്പാതയുമുണ്ട്. നോക്കിയ വേമ്പനാട് കായൽ എത്ര ശാന്തമായിട്ടാണ് കിടക്കുന്നത് എന്നുള്ളത്.
രണ്ട് ഭാഗത്തും അപ്രോച്ച് റോഡിന്റെ പണികൾ നടക്കാനുണ്ട്. പതിവേഗം പണികൾ പൂർത്തീകരിച്ചുകൊണ്ടിരിക്കുകയാണ്. പിന്നെ അതുപോലെ തന്നെ ഇതൊക്കെ ടൂറിസത്തിന്റെ ഒരു ഭാഗമായി മാറാൻ പോകുന്ന പാലം കൂടിയാണ്. ഈ പെരുമ്പളം ദ്വീപ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്യാവശ്യം നല്ല അടിപൊളി മനോഹരമായ ഒരു ദ്വീപാട്ടോ. അതിന്റെ ആകാശ കാഴ്ച കാണുമ്പോഴേ നിങ്ങൾക്ക് മനസ്സിലാവുള്ളൂ. പിന്നെ അതുപോലെ തന്നെ ഈ ഭാഗത്തൊക്കെ ഇനി റിസോർട്ടുകൾ വരാൻ പോകുന്നുള്ളൂ. കാരണം ഈ പാലം ടൂറിസത്തിന്റെ ഭാഗമായി മാറുന്ന സമയത്ത്, കാരണം വിനോദസഞ്ചാരികളൊക്കെ അധികം ഇങ്ങനത്തെ ഡെസ്റ്റിനേഷനാണ് തിരഞ്ഞെടുപ്പ്. ഇപ്പം തിരക്കുള്ള ഭാഗം ഒഴിവാക്കിയിട്ട് എല്ലാവർക്കും വളരെ സൈലന്റ് ഏരിയയിലാണ് താമസിക്കേണ്ടത്. കേരളത്തിലെ ഓരോ ചെറിയ ഭംഗിയുള്ള സ്ഥലങ്ങൾ പോലും ഇപ്പോൾ ടൂറിസ്റ്റ് സ്പോട്ടായി മാറിക്കൊണ്ടിരിക്കുകയാണ്. അതുപോലെ തന്നെ നമ്മുടെ tourism മേഖല വളരെയധികം മുന്നോട്ട് പോകുന്നുമുണ്ട്. പിന്നെ ചില ആളുകളൊക്കെ ചിന്തിക്കും ഈ പാലവും ഈ റോഡും വന്നുകൊണ്ട് നമുക്കെന്താ ഗുണം എന്നുള്ളത്. അത് അങ്ങനത്തെ ഒരു ബുദ്ധിമുട്ട് അനുഭവിക്കുന്നവർ ഒരിക്കലും അങ്ങനെ പറയുകയില്ല. കാരണം പിന്നെ വികസനം താല്പര്യമില്ലാത്ത ആളുകൾ എന്നും ഇതിനെ നെഗറ്റീവ് പറഞ്ഞുകൊണ്ടേ ഇരിക്കണു. അത് നമ്മൾ കാര്യമാക്കേണ്ട ആവശ്യമില്ല. കാരണം ഒരു നാടിൻ്റെ വികസനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളുടെയും കൂടി വികസനമാണ്. ആ നാട്ടിൽ നല്ല റോഡുകൾ, നല്ല പാലങ്ങൾ വരുന്ന സമയത്ത് മറ്റു സ്ഥലങ്ങളിലുള്ള ആളുകൾ പോലും ആ ഭാഗത്തേക്ക് വരും ചെയ്യും. അതിനോടനുബന്ധിച്ചിട്ട് ആ സ്ഥലത്തുള്ള കച്ചവടങ്ങളും അവിടെയുള്ള ഭൂമിക്കും വില കൂടുന്നതുമാണ്. അല്ലാതെ എന്നും ഈ ദുരിതം അനുഭവിക്കണമെന്നില്ല. കാരണം ഓരോ സ്ഥലത്തേക്കും ഇപ്പോൾ ഇഷ്ടം പോലെ പാലങ്ങളാണ് വന്നത്. പണ്ട് 5ഉം 6ഉം 10ഉം കിലോമീറ്ററൊക്കെ നമ്മൾ കറങ്ങി തിരിഞ്ഞ് ഓരോ സ്ഥലത്തേക്ക് എത്തിയിരുന്നത് ഇപ്പം മിനിറ്റുകൾ കൊണ്ട് നമുക്ക് മറുകര എത്താൻ സാധിക്കുന്നുണ്ട്. അതുപോലെ തന്നെ പല ജില്ലകളും ഒരു പാലം കൊണ്ട് അടുത്താകുന്നുമുണ്ട്. എന്തായാലും ഒരു ഒന്നൊന്നര പാലം തന്നെയാണ്. ഇതിൻ്റെ മുകൾ ഭാഗത്തൂടെ യാത്രനെ കുറിച്ച് പറയേണ്ട ആവശ്യമില്ല. നല്ല അടിപൊളി കാഴ്ചകൾ കണ്ട് നമുക്ക് ഇതിൻ്റെ മുകളിൽ കൂടെ യാത്ര ചെയ്യാൻ സാധിക്കുന്നതാണ്. ഇപ്പം നമ്മൾ നേരെ പോകുന്നത് പെരുമ്പളം ഭാഗത്തേക്കാട്ടോ. അപ്പോൾ അവിടെയൊക്കെ അടിപൊളിയായിട്ട് വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. സത്യം പറഞ്ഞാലേ ഞാൻ ഇവിടെ എത്തുന്നത് വരെ ഇത്ര മനോഹരമായിരിക്കും ഈ പാലം എന്ന് കരുതിയിട്ടില്ല കേട്ടോ. പക്ഷേ ഇതിൻ്റെ ആകാശക്കാഴ്ച കാണുമ്പോഴാണ് ഇതിൻ്റെ യഥാർത്ഥ സൗന്ദര്യം മനസ്സിലാകുന്നത്. കാരണം അത്രയും മനോഹരമായിട്ടാണ് ഈ പാലം നിർമ്മിച്ചിരിക്കുന്നത്. ഇനിയിപ്പം വാഹനമില്ലാത്ത ആളുകൾക്ക് വരെ നടന്നു പോകാനുള്ള സൗകര്യം ഈ പാലത്തിന്റെ മുകൾ ഭാഗത്തുണ്ട്. ഇനി വേറൊരു കാര്യം പറഞ്ഞേക്കാം. നമ്മളെ അഴീക്കോട് മുനമ്പം പാലം പണ്ട് തൃശ്ശൂർ ജില്ലയിലെ കൊടുങ്ങല്ലൂരിൽ നിന്നും മുനമ്പം എത്താൻ വേണ്ടിയിട്ട് നമ്മൾ കോട്ടപ്പുറം പാലം, അതുപോലെ തന്നെ മൂത്തകുന്നം പാലം, പിന്നെ പറവൂരൊക്കെ കവർ ചെയ്തിട്ടാണ് മുനമ്പം എത്തുന്നത്. പക്ഷെ അതിന് ബദലായിട്ട് ഇപ്പം ഒരു അടിപൊളി കിടിലം പാലം വരുന്നുണ്ട്, തീരദേശപാതയുമായി ബന്ധപ്പെട്ടിട്ട് അഴീക്കോട് മുനമ്പം പാലം. അപ്പൊ അതൊക്കെ വരുന്ന സമയത്താണ് നമ്മളെ പല ജില്ലകളും വളരെ അടുത്തായി വരുന്നത്. അതുപോലെ തന്നെ ജനങ്ങൾക്ക് വളരെ സുഗമമായി യാത്ര ചെയ്യാനും സാധിക്കുന്നതാണ്. 2019 വേമ്പനാട് കായലിന് കുറുകെയുള്ള പെരുമ്പളം പാലത്തിന്റെ നിർമ്മാണം ഉദ്ഘാടനം ചെയ്തിരിക്കുന്നത് മുഖ്യമന്ത്രി. അപ്പൊ ഇതാണ് പെരുമ്പളം ദ്വീപ് കേട്ടോ. നോക്കിയാൽ നിങ്ങൾ ഈ ദ്വീപിന് ചുറ്റും വേമ്പനാട് കായലാട്ടോ. നല്ല അടിപൊളി ഒരു ലൊക്കേഷനാണ്. അപ്പൊ പാലം വന്ന് അവസാനിക്കുന്ന സ്ഥലം കഴിഞ്ഞിട്ട് പിന്നീട് അതിൻ്റെ അപ്രോച്ച് റോഡിന് വേണ്ടിയിട്ടുള്ള വർക്കുകൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്തായാലും എനിക്ക് ഇപ്രാവശ്യം ഇങ്ങോട്ട് വരാൻ സാധിച്ചില്ല. ഡ്രോൺ ഫ്ലൈ ചെയ്തിട്ടാണ് ഫുള്ള് ഷൂട്ട് ചെയ്തിരിക്കുന്നത്. എന്തായാലും പണികൾ കഴിഞ്ഞിട്ട് വേണം ഈ ഭാഗം ഒന്ന് വന്ന് കാണാൻ വേണ്ടിയിട്ട്. കാരണം കാണുമ്പോൾ തന്നെ അത്രയും മനോഹരമായ ഒരു കാഴ്ചയാണ് നമുക്ക് നൽകിയിരിക്കുന്നത്. 100 കോടി ചെലവഴിച്ചിട്ടാണ് KIIFB പദ്ധതി ധനസഹായത്തോട് കൂടിയിട്ടാണ് ഈ പാലത്തിന്റെ നിർമ്മാണം പൂർത്തീകരിക്കുന്നത്.
11 മീറ്ററാണ് പാലത്തിന്റെ വീതി. അതിലെ 7.5 മീറ്റർ വീതിയുള്ള പാതയും പിന്നെ അതുപോലെ തന്നെ 1.5 മീറ്റർ വീതിയാണ് രണ്ട് ഭാഗത്തുമുള്ള നടപ്പാതയ്ക്ക്. പിന്നെ ആ ബോസ്ട്രിങ് ആർച്ച് വന്ന ഭാഗമല്ലേ, അവിടുത്തെ 3 സ്പാനുകൾ 55 മീറ്റർ ഉയരാട്ടോ. ബാക്കിയുള്ള എല്ലാ സ്പാനുകളും 35 മീറ്ററാണ് ഉയരമുള്ളത്. അങ്ങനത്തെ 27 സ്പാനുകളാണ് ഉള്ളത്. പിന്നെ ഈ പാലത്തിന്റെ സെൻറ്റർ ഭാഗത്ത് വന്ന സ്പാനുകളുടെ വീതി 12 മീറ്ററാണ്. ഇനി അപ്രോച്ച് റോഡിന്റെ കാര്യം പറയുകയാണെങ്കിൽ 300 മീറ്റർ നീളത്തിലാണ് വടുതല ഭാഗത്ത് വരുന്നതും അതുപോലെ തന്നെ പെരുമ്പളം ഭാഗത്ത് വരുന്നത് 250 മീറ്റർ നീളത്തിലുമാണ്. അപ്പോൾ വേമ്പനാട് കായലിന് കുറുകെയുള്ള പെരുമ്പളം പാലത്തിന്റെ പണികൾ പൂർത്തിയായി കഴിഞ്ഞാൽ പെരുമ്പളം നിവാസികൾക്ക് പെട്ടെന്ന് തന്നെ അരൂക്കുറ്റി, പിന്നെ അതുപോലെ തന്നെ alappuzha, എറണാകുളം, ഇടപ്പള്ളി ഭാഗത്തേക്കൊക്കെ വളരെ സുഖമായി പോരാൻ കഴിയും. അതുപോലെ തന്നെ അരൂർ, തുറവൂർ ഭാഗത്തേക്കൊക്കെ. പിന്നെ വേറൊരു കാര്യം വെച്ച് കഴിഞ്ഞാൽ ഈ പാലം തുറന്നു കഴിഞ്ഞാൽ വേറൊരു ഗുണം കൂടിയുണ്ട്. നമ്മൾ ഈ വടുതല ഭാഗത്തുള്ള ആളുകൾക്ക്, എന്ന് വെച്ചാൽ ചേർത്തല, അരൂക്കുറ്റി, വടുതല ഭാഗത്തുള്ള ആളുകൾക്ക് വൈക്കം, പൂത്തോട്ട, തൃപ്പൂണിത്തുറ ഭാഗത്തേക്കും പോകാൻ സാധിക്കും. ഈ പാലം ഇവിടെ വന്നിട്ടില്ല എന്നുണ്ടെങ്കിൽ ഈ പറഞ്ഞ സ്ഥലത്തേക്കൊക്കെ ഇവർക്ക് കറങ്ങി തിരിഞ്ഞു പോകണം. ഈ ഒരൊറ്റ പാലം വന്നുകൊണ്ട് മാത്രമാണ് ഇവിടെയുള്ള നിവാസികൾക്ക് ഈ സ്ഥലത്തേക്കൊക്കെ വളരെ പെട്ടെന്ന് എത്താൻ സാധിക്കുന്നത്. അതാണ് ഓരോ പാലത്തിൻ്റെയും റോഡിൻ്റെയും ഗുണങ്ങൾ. അപ്പോൾ ഇത് പെരുമ്പളം ദ്വീപാട്ടോ. അവിടുത്തെ പാലത്തിനോട് ചേർന്നിട്ടുള്ള അപ്രോച്ച് റോഡിൻ്റെ പണിയാണ് ഈ നടന്നുകൊണ്ടിരിക്കുന്നത്. നോക്കി എത്ര മനോഹരമായ കാഴ്ച അല്ലേ! ഇങ്ങനെ നീണ്ട് നിവർന്ന് കിടക്കുകയാണ് നമ്മളെ 1 കിലോമീറ്ററിൽ കൂടുതൽ വരുന്ന പെരുമ്പളം പാലം. അതും സൗത്ത് ഇന്ത്യയിൽ തന്നെ ഏറ്റവും നീളം കൂടിയ കായലിന് കുറുകെയുള്ള പാലവും അതുപോലെ തന്നെ ഏറ്റവും നീളം കൂടിയ കായലുമാണ് വേമ്പനാട് കായൽ. ഇതുപോലുള്ള ഒട്ടനവധി പാലങ്ങളുടെ നിർമ്മാണം ഇപ്പൊ കേരളത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അതുപോലെ തന്നെ പല പാലങ്ങളുടെ നിർമ്മാണങ്ങളും പൂർത്തീകരിച്ചിട്ട് ഗതാഗതത്തിന് തുറന്നു കൊടുത്തിട്ടുമുണ്ട്. ഒരു മനുഷ്യന്റെ ജീവിതത്തിൽ ഏറ്റവും വിലപ്പെട്ട ഒരു കാര്യമാണ് സമയമെന്നുള്ളത്. ഇപ്പോൾ ജനങ്ങൾ ഒരു ബ്ലോക്കിലോ അതുപോലെ തന്നെ ഒരു സ്ഥലത്തേക്ക് കറങ്ങി തിരിഞ്ഞ് പോകാനൊന്നും താല്പര്യപ്പെടുന്നില്ല. ഒക്കെ എല്ലാവർക്കും വളരെ എളുപ്പത്തിൽ എത്തിച്ചേരണം. അപ്പോൾ ഇതുപോലുള്ള പാലങ്ങളൊക്കെ നിർമ്മിക്കുമ്പോഴാണ് നമുക്ക് ഇതുപോലുള്ള യാത്രാസുഖം ഉണ്ടാകാൻ പോകുന്നത്. പിന്നെ വികസനത്തിനെ കുറിച്ച് കുറ്റം പറയുന്നവർ കുറ്റം പറഞ്ഞുകൊണ്ട് തന്നെ ഇരിക്കും. പക്ഷെ അവരൊക്കെ യാത്ര ചെയ്യണത് ഇതുപോലെയുള്ള റോഡിലാണെന്ന് ഓർത്താൽ നന്നായിരിക്കും. അങ്ങനെ പെരുമ്പളം ദ്വീപ് നിവാസികളുടെ ചിരകാല സ്വപ്നം സാക്ഷാത്കരിക്കാൻ പോവുകയാണ്. പെരുമ്പളം പാലത്തിന്റെ പണികളെല്ലാം അവസാന ഘട്ടത്തിലാണ് നിൽക്കുന്നത്. പെരുമ്പളം പാലം തുറന്നു കൊടുത്തു കഴിഞ്ഞാൽ വിദ്യാർത്ഥികൾക്കും അതുപോലെ തന്നെ മറ്റു ആവശ്യങ്ങൾക്കുമായി alappuzha ഭാഗത്തേക്കൊക്കെ പോകുന്നവർക്കും ആശുപത്രി പോകുന്നവർക്കൊന്നും ഇനി ഒരിക്കലും ബോട്ടിലോ ജങ്കാറിലോ യാത്ര ചെയ്യേണ്ടി വരില്ല. അവർക്ക് ഈ പെരുമ്പളം പാലം വഴി യാത്ര സുഖമായി ചെയ്യാൻ സാധിക്കുന്നതാണ്. അപ്പോൾ ഇതാണ് കേരളത്തിലെ ഏറ്റവും നീളം കൂടിയ വേമ്പനാട് കായലിന് കുറുകെ വന്ന ഏറ്റവും നീളം കൂടിയ പാലമായ പെരുമ്പളം പാലത്തിന്റെ വിശേഷങ്ങൾ. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ മറ്റുള്ളവർക്ക് മാക്സിമം ഷെയർ ചെയ്ത് കൊടുക്കുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് എഴുതാൻ മറക്കരുത്. അപ്പോൾ പുതിയൊരു പുത്തൻ വീഡിയോ ആയിട്ട് വരുന്നവരെ നിങ്ങളോട് എല്ലാവരോടും ബൈ.